priority, മുൻഗണന, ഈ ഒരു വാക്ക് നോട്ട് ചെയ്ത് വെച്ചോളൂ. ജീവിതത്തിൽ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ് ഇംഗ്ലീഷുകാരുടെ priority അഥവാ മലയാളത്തിലെ മുൻഗണന. എൻ്റെ അമ്മ ഒരു കയർ തൊഴിലാളിയായിരുന്നു. എൻ്റെ അമ്മ രാവിലെ തന്നെ ഒരു 6 മണിയാകുമ്പോൾ തന്നെ കയർ പിരിപ്പിനായിട്ട് പോകും. ഞാനന്ന് ഒന്നോ രണ്ടോ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയമാണ്. എനിക്ക് സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ അമ്മയെ വല്ലാതെ മിസ് ചെയ്യും, അമ്മയെ കാണുമെന്നൊക്കെ തോന്നും. ഒന്നാമത് ഈ ക്ലാസ്സിൽ അധ്യാപകരൊക്കെ അന്ന് ഇന്നത്തെ കണക്കല്ല, വഴക്ക് പറയും, അടിക്കാനൊക്കെ ചെയ്യും. അടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് അമ്മയെ കാണണമെന്ന് തോന്നും. അമ്മ വല്ലാതെ മിസ് ചെയ്യും. എങ്ങനെയെങ്കിലും ഒന്ന് ഉച്ചവരാവാൻ കാത്തിരിക്കും. എന്നിട്ട് ഒരൊറ്റ ഓട്ടമാണ് സ്കൂളിൽ നിന്ന് അമ്മയെടുത്തേക്ക്. അമ്മ ഒരുപാട് ദൂരങ്ങളിലാണ് അന്ന് കയറി പിരിക്കാനൊക്കെ പോകുന്നത്, ബസ്സൊന്നുമില്ല. എങ്കിലും അവിടെ ഓടിയെത്തുമ്പോൾ ഒരു സെക്യൂരിറ്റി ഉണ്ട്. അമ്മയെടുത്തേക്ക് ഓടിയെത്തി അമ്മയെ കാണുമ്പോൾ, അമ്മയെ ചെന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അത് അമ്മയായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ, അവരെ കെട്ടിപ്പിടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അവരുടെ ഒരു പ്രസൻസ്, അവർ നമ്മുടെ മറ്റെന്തിനേക്കാൾ നമുക്ക് ആ സമയത്ത് priority കുഞ്ഞുനാളിൽ നമുക്ക് അച്ഛനും അമ്മയുമായിരിക്കാം. അമ്മയുടെ ആ തണലിൽ കിടക്കുക, അമ്മയുടെ ചൂട് പിടിച്ച് കിടക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മുടെ priority. ഞാനും അങ്ങനെയായിരുന്നു എൻ്റെ കുഞ്ഞുനാളിൽ. ഏകദേശം ഒരു ഡിഗ്രി കഴിഞ്ഞ് എറണാകുളം ലോ കോളേജ് എത്തുന്നവരെ ഞാനും എൻ്റെ അമ്മയും ഉള്ള ലോകമായിരുന്നു. അമ്മയെ കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ല. എല്ലാ ആവശ്യങ്ങളും എനിക്കറിയാം അമ്മയുടെ, തിരിച്ച് എൻ്റെ കാര്യങ്ങളും അമ്മയ്ക്കറിയാം. പക്ഷേ എറണാകുളം ലോ കോളേജിൽ കൊച്ചിയിലെത്തിയ ശേഷം ഏകദേശം 3-4 വർഷത്തെ പഠനത്തിൽ എത്തിക്കഴിഞ്ഞ ശേഷം ഞാൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നേരെ എൻ്റെ വീട്ടിലേക്ക് ഓടിയെത്തും. പിന്നീട് ആഴ്ച ഒന്നുള്ളത് രണ്ടാഴ്ചകളായി, പിന്നീട് അത് ഒരു മാസങ്ങളായി, ചിലപ്പോൾ ക്രിസ്മസിനോ ഈസ്റ്ററിനോ ഒക്കെ ആയി മാറി. പിന്നീട് ഞാൻ ചാനലുകളിൽ പ്രോഗ്രാമുകളൊക്കെ അവതരിപ്പിച്ചു തുടങ്ങി. എൻ്റെ സമയം തിരക്കുകളിലേക്ക് എത്തി തുടങ്ങി. അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്ന അവസ്ഥ. അന്ന് മൊബൈൽ ഫോണൊന്നും ആയിട്ടില്ല, പിന്നീട് മൊബൈൽ ഫോണായി. അമ്മയ്ക്ക് അന്ന് മൊബൈൽ ഫോണില്ല, അന്ന് വീട്ടിൽ ലാൻഡ് ഫോണാണ്. വല്ലപ്പോഴും ഒക്കെ വിളിക്കുന്ന അവസ്ഥയായി. പിന്നീട് കല്യാണം കഴിച്ചു, കുടുംബമായി, കുട്ടിയായി. അങ്ങനെയായി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് priority മറ്റു ചില കാര്യങ്ങളിലേക്ക് വന്നു. എൻ്റെ അമ്മയെ ഞാൻ മിസ് ചെയ്യുന്നത് കുറഞ്ഞു തുടങ്ങി. പിന്നീട് ഇടയ്ക്ക് എപ്പോഴാണ് എനിക്ക് തോന്നിയത് എൻ്റെ പ്രയോറിറ്റികളിൽ ഇപ്പോൾ എൻ്റെ അമ്മയില്ല. ഞാൻ വല്ലപ്പോഴുമൊക്കെയാണ് അമ്മയെ വിളിക്കാറുള്ളത്, കാണാറുള്ളത്. അമ്മ ഒറ്റയ്ക്കാണ് അവിടെ. പക്ഷേ എന്തുകൊണ്ടാണ് ഞാൻ എൻ്റെ അമ്മയെ വിളിക്കാത്തത് ചിന്തിച്ചപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ priority, എൻ്റെ മുൻഗണന മറ്റ് പല കാര്യങ്ങളിലേക്ക് പോയി, എൻ്റെ കുടുംബത്തിലേക്ക് പോയി, എൻ്റെ ജോലിയിലേക്ക് പോയി. പലപ്പോഴും നമ്മൾ ഈ priority കുറയുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഉഗ്രൻ വാക്കുണ്ട്, നല്ല തിരക്കായിരുന്നു, I am very busy എന്നാണ്. അത് അമ്മയോടോ അച്ഛനോടോ കൂട്ടുകാരോടോ ഭാര്യയോടോ ഭർത്താവിനോടൊക്കെ നമ്മൾ ഈ വാക്കെടുത്ത് പ്രയോഗിക്കാറുണ്ട്. എനിക്ക് വിളിക്കാൻ പറ്റില്ല, ഞാൻ ഭയങ്കര ബിസി ആയിപ്പോയി, ഭയങ്കര തിരക്കായിരുന്നു നമ്മൾ എപ്പോഴും പറയും. തിരക്ക് എന്ന വാക്ക് ഒരു പ്രയോറിറ്റിയുടെ കുറവാണ്. നമുക്കൊരു അത്യാവശ്യമുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അവിടെ ഓടിയെത്തിയിരിക്കും. പലതും നമ്മുടെ അത്യാവശ്യമല്ലാതെ മാറുമ്പോഴാണ് അവർ പുറകിലേക്ക് പോവുക. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളുടെ ഭാര്യ വിളിച്ചു പറയുകയാണ് ഇന്ന് വൈകുന്നേരം ഇവിടെ വരണം എന്ന്, നമുക്കൊരു ഫംഗ്ഷന് പോകാനുണ്ട്. പെട്ടെന്നാണ് കൂട്ടുകാരൻ വിളിക്കുന്നത്, അളിയാ ഇന്ന് വൈകുന്നേരം രണ്ടെണ്ണം അടിക്കാൻ കൂടണം. അപ്പോൾ നമ്മുടെ priority നേരെ കൂട്ടുകാരൻ്റെ പരിപാടിയിലേക്ക് പോകുന്നു. മനോഹരമായിട്ട് കള്ളം പറയാൻ നമുക്ക് പറ്റും. ഭാര്യ വിളിച്ച് പറയുകയാണ് എനിക്ക് ഓഫീസിൽ ഒത്തിരി വർക്കുണ്ട്, എനിക്കിന്ന് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നേരെ നമ്മുടെ ഫസ്റ്റ് priority പോകുന്നത് നേരെ കൂട്ടുകാരൻ്റെ അടുത്തേക്കാണ്.
ഇനിയിപ്പോൾ അച്ഛനോ അമ്മയോ അകലങ്ങളിലായിരിക്കാം, നമ്മൾ ജോലി സ്ഥലത്തായിരിക്കാം, വിളിക്കുകയാണ്, നമ്മൾ ഫോൺ എടുക്കില്ല. priority നമുക്ക് മറ്റു പല കാര്യം, നമ്മൾ ചിലപ്പോൾ എൻ്റർടൈൻമെൻറ്റിലായിരിക്കും, നമ്മൾ ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ സുഹൃത്തുക്കളായിട്ട് ബാറിലായിരിക്കാം, അല്ലെങ്കിൽ ഭാര്യയുമായിട്ടൊരു സിനിമയ്ക്ക് പോയിരിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റിലായിരിക്കും. പക്ഷേ ആ കോൾ എടുക്കില്ല. അതിനുശേഷം നമ്മൾ പിന്നെ വിളിച്ചു പറയും, ഞാൻ തിരക്കിലായിപ്പോയി അച്ഛാ, കിടന്നുപോയി, ഓഫീസിലായിരുന്നു. നമുക്ക് കള്ളം പറയുവാൻ യാതൊരു മടിയുമില്ല. പണ്ട് നമുക്ക് അച്ഛനെയും അമ്മയും മിസ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് പിന്നീട് മിസ് ചെയ്യാതെയാവും. കാരണം നമുക്ക് ആ ഒരു ഭാഗത്തെ നമ്മുടെ priority നമ്മുടെ കുടുംബം വന്നു കയറും. അന്ന് നമ്മൾ കുട്ടിയായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് കുട്ടികളുണ്ട്. മറ്റൊരു കാര്യമാണ് സമ്പത്തിൻ്റെ കാര്യത്തിൽ, പണത്തിൻ്റെ കാര്യത്തിൽ. പണ്ട് നമുക്ക് കാശ് ആവശ്യം വരുമ്പോഴൊക്കെ നമ്മുടെ മാതാപിതാക്കൾ ഒരു കണക്കും ചോദിക്കാതെ എടുത്തു തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്. പക്ഷെ ഒന്നാലോചിച്ച് നോക്കൂ, നിങ്ങൾ അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു 500 രൂപ എടുത്താൽ അച്ഛൻ ചിരിച്ചുകൊണ്ട് പറയും, എടുത്തല്ലേ, അച്ഛൻ അറിഞ്ഞിട്ടുണ്ടാവും, അച്ഛൻ മിണ്ടാതിരിക്കും. മറിച്ച് നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് അച്ഛൻ ഒരു 500 രൂപ എടുത്താൽ നിങ്ങൾ ചോദ്യം ചെയ്യും, എന്ത് നിങ്ങൾ എടുത്തു എന്ന് ചോദിക്കും. അവരെന്ത് ചെയ്താലും നമുക്ക് ചോദ്യങ്ങളാണ്. കാരണം പ്രയോറിറ്റിയുടെ പ്രശ്നമുണ്ട്. അച്ഛൻ എന്തിനാണ് പണം, അമ്മയ്ക്ക് എന്തിനാണ് പണം എന്ന് നമ്മൾ ചോദിക്കും. ഞാൻ മേടിച്ചു തരുന്നില്ലേ, അതൊക്കെ ഉപയോഗിച്ചാലും മതി നമ്മൾ ചിന്തിക്കും. കാരണം നമുക്ക് അച്ഛനെയും അമ്മയെക്കാളേറെ priority ഈ പണത്തിലേക്ക് പോകും. priority ഒരു കാര്യത്തിൽ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലർക്ക് സമ്പത്താണ് priority, ചിലർക്ക് മദ്യമാണ് priority, ചിലർക്ക് സെക്സാണ് priority, ചിലർക്ക് യാത്രയാണ് priority. Priority മാറുന്തോറും ആ പ്രയോറിറ്റിയുടെ താഴേക്ക് വരുന്നുള്ള അവഗണന കൂടിക്കൊണ്ടേയിരിക്കും. അവരോട് നമ്മൾ കള്ളങ്ങൾ പറഞ്ഞു കൊടുക്കും. നന്നായിട്ട് കള്ളം പറയാൻ അറിയാവുന്നവരാണ് നമ്മളൊക്കെ. കാരണം ഉണ്ടാക്കാൻ വളരെ മിടുക്കന്മാരാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അടുത്ത കൂട്ടുകാരൻ വിളിക്കുമ്പോൾ ഫോൺ കട്ടിയിട്ട് പറയും ഞാൻ ഹോസ്പിറ്റലായിരുന്നു. അങ്ങനെ എത്ര എത്ര കൊച്ചു കൊച്ചു കള്ളങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യാറുണ്ട്. ഏറ്റവും വലിയ സത്യസന്ധനായ ആൾക്കാർ പോലും കള്ളങ്ങൾ പറയാറുണ്ട്. പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വിഷമാവില്ലേ. ഇപ്പോൾ ഒരു ഫംഗ്ഷൻ നമ്മൾ കല്യാണത്തിന് വിളിച്ചു, ആ കല്യാണത്തിന് നമ്മൾ പോകുന്നത് തന്നെ priority നോക്കിയിട്ടാണ്. അപ്പോൾ ബോസിൻ്റെ മോളുടെ കല്യാണത്തിന് വിളിച്ചാൽ നമുക്ക് പോയേ പറ്റുള്ളൂ. കാരണം ബോസ് അല്ലെങ്കിൽ നാളെ പിണങ്ങും, അല്ലെങ്കിൽ ബോസിൻ്റെ അച്ഛൻ മരിച്ചു നമ്മൾ പോകും. പക്ഷേ ബോസ് മരിച്ചാൽ ചിലപ്പോൾ നമ്മൾ പോയെന്ന് വരില്ല, കാരണം ബോസ് കാണുന്നില്ലല്ലോ. അത് പ്രയോറിറ്റികൾ ജീവിതത്തിൽ അങ്ങനെയാണ്. മറിച്ച് നിങ്ങളിപ്പോൾ ഒരാൾ വിളിക്കുന്നു, കല്യാണത്തിന് വിളിക്കുന്നു, നിങ്ങൾക്ക് അത്ര വലിയ ബന്ധമൊന്നുമില്ല. നിങ്ങൾ ചിന്തിക്കും ഈ കല്യാണത്തിന് ഞാൻ പോയോണ്ടോ അല്ലെങ്കിൽ ഈ ഒരു പരിപാടിക്ക് പോയാൽ എനിക്ക് എന്താണ് കാര്യം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ അതിൻ്റെ കണക്ക് കൂട്ടും, അതിൻ്റെ ഗുണമെന്ത് ദോഷമെന്ത് എന്ന് പറഞ്ഞ് നിങ്ങൾ ചിലപ്പോൾ അത് ഒഴിവാക്കിയെന്ന് വരും. പലപ്പോഴും ജീവിതത്തിൽ priority ഒരു വലിയ വില്ലനായിട്ട് മാറാറുണ്ട്. നമുക്കേറെ പ്രിയപ്പെട്ട പല ആൾക്കാരും നമുക്ക് നഷ്ടപ്പെട്ടത് ഈ priority മൂലമാണ്. അത് കൂട്ടുകാരാകാം, നമ്മുടെ കുഞ്ഞുനാളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും, അവർ നമ്മളൊപ്പം എത്തിക്കാണില്ല. അവർ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ അവരോട് സംസാരിക്കാൻ നമുക്ക് സമയമുണ്ടാവില്ല, നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് ഒഴിവായിക്കൊണ്ടേയിരിക്കും. ഈ ഒരു തിരിച്ചറിവ് ഉണ്ടായതിനു ശേഷം ഞാൻ എന്നും എൻ്റെ കൂട്ടുകാരെ വിളിക്കാറുണ്ട്. എനിക്കിഷ്ടമുള്ളവരെയൊക്കെ ഞാൻ വിളിക്കാറുണ്ട്, എൻ്റെ പ്രയോറിറ്റിയിൽ അവരെ ഉൾപ്പെടുത്താറുണ്ട്. എൻ്റെ അമ്മയെ സമയം കിട്ടുമ്പോഴൊക്കെയല്ല, ഞാൻ സമയം ഉണ്ടാക്കി വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, പോകാറുണ്ട്. കാരണം സമയം കിട്ടുമ്പോഴെന്ന വാക്കും നേരത്തെ പറഞ്ഞതുപോലെ ഒരു priority പ്രശ്നമാണ്.
ഒക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. എല്ലാത്തിനും സമയം നമ്മൾ ഉണ്ടാക്കുന്നതാണ്. നമ്മൾ വിചാരിച്ചാൽ എല്ലാം ഉണ്ടാകും. പ്രയോറിറ്റിയാണ് പ്രധാനം. പണ്ട് കോവിഡ് സമയത്ത് രസകരമായൊരു സംഭവം ഉണ്ടായിരുന്നു. ഈ കല്യാണത്തിന് 50 പേര് മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞാണ്, അവൻ എന്നെ വിളിക്കുമോ എന്ന് നോക്കട്ടെ, ആ 50 പേരിൽ ഞാൻ പെടുമോ എന്ന് ചോദിക്കട്ടെ. കാരണം priority വരികയാണ് ഇവിടെ. ആരാണ് ആ 50 പേരിൽ വരിക? അവൻ്റെ ജീവിതത്തിൽ എനിക്ക് എത്ര സ്ഥാനമുണ്ടെന്ന് തിരിച്ചറിയുവാൻ അന്ന് ആ കോവിഡ് സമയത്തെ പല ഫങ്ഷൻസുകൾ കൊണ്ട് കഴിഞ്ഞിരുന്നു. നമ്മുടെ ജീവിതത്തിൽ പ്രയോറിറ്റികൾ മാറിക്കൊണ്ടേയിരിക്കും. ഇന്ന് എനിക്ക് എൻ്റെ ഭാര്യയാണ് priority എങ്കിൽ, മകളാണ് priority എങ്കിൽ നാളെ അത് മാറിയേക്കാം, അവർക്ക് ഞാനെന്നുള്ളത് മാറിയേക്കാം. ഇങ്ങനെ പ്രയോറിറ്റികൾ മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നവരെ പ്രയോറിറ്റിയുടെ ഫസ്റ്റ് ലിസ്റ്റിൽ തന്നെ പെടുത്തിയേക്കണം. അതിൽ ഒന്നോ രണ്ടേ സ്ഥാനം കൊടുക്കരുത്. അത് അച്ഛനും അമ്മയും സുഹൃത്തുക്കളും സഹോദരനും സഹോദരിയും ഒക്കെ ആ priority ലിസ്റ്റ് എപ്പോഴും ഉണ്ടാവണം. കാരണം എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകുന്ന അവരാണ്. നിങ്ങളുടെ ലൈഫിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ നിങ്ങളുടെ നേരത്തെ ഉണ്ടായിരുന്ന priority ലിസ്റ്റുകളിൽ നിന്ന് എത്ര പേര് പോയിട്ടുണ്ട്, എത്ര പേര് ഇനി മുന്നോട്ട് വരാനുണ്ട്. മൊബൈൽ ഫോൺ തന്നെ എടുത്തു നോക്കുക, ആ ലിസ്റ്റിൽ എത്ര പേര് പോയിട്ടുണ്ടെന്ന്. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത കൂട്ടുകാരനാകാം, സഹോദരനാകാം, സഹോദരിയാകാം, അച്ഛനാകാം, അമ്മയാകാം. priority ലൈഫിൽ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമാണ്. നിങ്ങൾ ലൈഫിൽ നിന്ന് ഉപേക്ഷിക്കേണ്ട ഒരു വാക്ക് നേരത്തെ പറഞ്ഞ നല്ല തിരക്കായിരുന്നു എന്നുള്ളതാണ്. കാരണം priority കുറയുമ്പോഴാണ് നമുക്ക് ഒരാളോട് കള്ളം പറയാൻ പറ്റുക. എന്തായാലും priority ജീവിതത്തിൽ കൂടട്ടെ. Wish you all the best.